നിലമ്പൂരിൽ യു ഡി എഫ് നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കി പി വി അൻവർ. മുന്നണിയിലെടുക്കുന്നതിൽ രണ്ടു ദിവസത്തിനകം തീരുമാനമെടുക്കുന്നില്ലെങ്കിൽ പി വി അൻവർ മത്സരത്തിനിറങ്ങുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതികരണം.
ഏകദേശം അഞ്ച് മാസത്തിലേറെയായി യു ഡി എഫ് നേതൃത്വത്തിന് തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കത്ത് നൽകിയിട്ട്, എന്നാൽ നാളിതുവരെ യു ഡി എഫിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഈ കാര്യത്തിലൊന്നും യാതൊരു തീരുമാനം എടുക്കാതെ അഴകുഴമ്പൻ സമീപനമാണ് തൃണമൂൽ കോൺഗ്രസിനോട് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങളുടെ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. രണ്ട് ദിവസം സമയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള യു ഡി എഫ് നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് രണ്ട് ദിവസത്തെ സമയം ഞങ്ങൾ യു ഡി എഫ് നേതൃത്വത്തിന് നൽകുകയാണ്. ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ നിലമ്പൂരിൽ ശ്രീ പി വി അൻവർ മത്സരരംഗത്തുണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം എടുത്തിട്ടുള്ളത്.
കടുത്ത നിലപാട് തുടരുന്ന പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ യു ഡി എഫും നീക്കം നടത്തുകയാണ്. ഇന്നലെ രാത്രി മഞ്ചേരിയിൽ പി വി അൻവറുമായി കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ ചർച്ച നടത്തി. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും പി വി അൻവർ ഉടൻ കൂടിക്കാഴ്ച നടത്തും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിലമ്പൂരിലേക്ക് എത്തും. ആർ ശ്രീജിത്ത്, ബി ദിലീപ് കുമാർ, ബിപിൻ സി വിജയൻ എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേർന്നു. ശ്രീജിത്തിലേക്ക് പോകുന്നു. ശ്രീജിത്ത്, ഇതിപ്പോ ഇപ്പൊ പി വി അൻവറിന്റെ വലങ്കൈയാണ് സുഗു. സുഗു പറയുന്നത് കൃത്യമായ ശാസനയുടെ ഭാഷയിലാണ്. യു ഡി എഫിൽ എടുക്കുക എന്നതിലടക്കം രണ്ട് ദിവസം ഞങ്ങൾ യു ഡി എഫിന് തരുന്നു. അതിൽ അനുകൂല തീരുമാനം ഉണ്ടാവുന്നില്ലെങ്കിൽ ടി എം സി സ്ഥാനാർത്ഥിയായി പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കും എന്ന് തന്നെ അവർ അവർ മറ്റേതെങ്കിലും കൺഫ്യൂഷൻ ഇല്ലാതെ വ്യക്തമാക്കുകയാണ്. ഇനി അറിയേണ്ടത് അതിൽ യു ഡി എഫിന്റെ പ്രതികരണമാണ്. ആ ഭീഷണിക്ക് വഴങ്ങേണ്ടതുണ്ടോ എന്ന തീരുമാനമാണ്. ശ്രീജിത്ത്.
ഹാഷ്മി, നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചത് മുതലാണ് പി വി അൻവർ തന്റെ സമ്മർദ്ദ രാഷ്ട്രീയത്തിന്റെ പുതിയ ഒരു എപ്പിസോഡ് ഇവിടെ ഇറക്കുന്നത്. എന്നാൽ പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തോ വി എസ് ജോയിയോ മത്സരിക്കുക എന്നതിലുപരി തൃണമൂൽ കോൺഗ്രസിന് ഈ ഘട്ടത്തിൽ യു ഡി എഫുമായി സഹകരിക്കാനുള്ള തീരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങളെന്ന് വ്യക്തമാണ്. ഒരു തരത്തിൽ വലിയ തോതിലുള്ള സമ്മർദ്ദ രാഷ്ട്രീയമാണ് പി വി അൻവറും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും നടത്തുന്നത്. ഇവിടെ ആര്യാടൻ ഷൗക്കത്തിനോട് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു എന്നത് വസ്തുതയാണ്. അതിനോ അത് അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചില പ്രതികരണങ്ങൾ നടത്തി. എന്നാൽ ആ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാവി രാഷ്ട്രീയ നീക്കങ്ങൾക്കുള്ള ഒരു കുഴികുത്തലായി മാറി. അതിന് ഈ വിഘാതമായി വരുന്ന ചില കാര്യങ്ങളായി അദ്ദേഹത്തിന്റെ പ്രതികരണം മാറി എന്നുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തിൽ അനുകൂലമായിരുന്നവർ പോലും അൻവറിനോട് ഇപ്പോൾ അത്ര താല്പര്യം കാട്ടാത്ത നിലയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിക്കുന്നതിൽ അൻവറിന്റെ നാവ് തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇവിടെ അൻവർ പയറ്റുന്നത് ഒരു സമ്മർദ്ദ രാഷ്ട്രീയമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോടുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പല്ല, മറിച്ച് തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ എത്രയും വേഗം തീരുമാനമെടുക്കുക, എടുപ്പിക്കുക എന്നതാണ്. കാരണം ഈ ഈ ഘട്ടത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതാവും തന്റെ പാർട്ടിക്ക് മുന്നണിയിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും പറ്റിയ അവസരമെന്ന് പി വി അൻവറിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും അറിയാം. അത് കണക്കാക്കിയുള്ള സമ്മർദ്ദ രാഷ്ട്രീയമാണ്. എന്നാൽ കോൺഗ്രസിന് ഇപ്പോൾ തന്നെ രണ്ടഭിപ്രായമുണ്ട്. അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങണോ? ഇന്നലെ നടത്തിയ പ്രതികരണങ്ങൾ അങ്ങേയറ്റം കടന്ന ഒരു പ്രതികരണമായി പോയി. കാരണം U D F L D എഫുമായി ചർച്ച നടത്തിയ ആളാണ്, ഒരു വിജയസാധ്യതയുമില്ല. ജനകീയതയുള്ളത് പി വി എസ് ജോയ്ക്കാണ്. ജനകീയതയുള്ളവർക്ക് ഗോഡ്ഫാദർമാരില്ലാത്തതുകൊണ്ട് കോൺഗ്രസിൽ രക്ഷയില്ല തുടങ്ങിയ പ്രതികരണങ്ങളാണ് ഇന്നലെ പി വി അൻവർ നടത്തിയത്. ഇത് അതിര് കടന്ന പ്രതികരണങ്ങളായി പോയി എന്ന അഭിപ്രായം കോൺഗ്രസിലുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങണോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോൺഗ്രസിൽ ഇപ്പോൾ തന്നെ രണ്ടഭിപ്രായമുണ്ട്.
ആ, ശ്രീജിത്ത്, അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചർച്ചകൾ ആ, പിന്നെയും കേൾക്കുന്നുണ്ട്. അവിടെ ഒരു സ്വതന്ത്ര പരീക്ഷണം വേണ്ട എന്ന് ചില പാർട്ടി നേതാ- അല്ലെങ്കിൽ ചില പാർട്ടി ആ, അനുഭാവികൾക്കും പാർട്ടി പ്രവർത്തകർക്കും ശക്തമായ നിലപാടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എം സ്വരാജിന്റെ പേര് തന്നെ വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കാര്യത്തിൽ ഇന്നൊരു തീരുമാനം, ഒരു പ്രഖ്യാപനം ഉണ്ടാവുമോ ശ്രീജിത്ത്?
ഹാഷ്മി, ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുകയില്ല. സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ സി പി I എമ്മിന് സംസ്ഥാന നേതൃത്വം, സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് സ്ഥാനാർത്ഥി നിർണയ സ്ഥാനാർത്ഥിയെ നിർണയിച്ച് അത് പ്രഖ്യാപിക്കുന്ന പതിവുള്ളത്, കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടി. ഈ ആ പതിവ് തന്നെയായിരിക്കും ഇത്തവണ നിലമ്പൂരിന്റെ കാര്യത്തിലും ആവർത്തിക്കുക എന്ന കാര്യം സംശയമില്ല. ഇനി വെള്ളിയാഴ്ചയാണ് സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ന് സെക്രട്ടേറിയറ്റ് കൂടാൻ ആലോചിച്ചിരുന്നെങ്കിലും അത് വേണ്ടെന്ന് വെച്ചു. കാരണം സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള പ്രധാന നേതാക്കളെല്ലാം നിലമ്പൂരിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എം വി ഗോവിന്ദൻ ഉച്ചയോടുകൂടി നിലമ്പൂരിൽ എത്തിച്ചേരും. ഒപ്പം തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും ഉച്ചയോടുകൂടി നിലമ്പൂരിലെത്തും. അങ്ങനെ പ്രധാന നേതാക്കളെല്ലാം വന്ന് മണ്ഡലത്തിന്റെ ചുമതലക്കാരായി നിയോഗിച്ചിട്ടുള്ള നേതാക്കന്മാരുമായി കൂടിയാലോചന നടത്തും. ഒപ്പം തന്നെ മലപ്പുറം ജില്ലാ നേതൃത്വവുമായി ആലോചി ആലോചിക്കും. അതിനുശേഷമായിരിക്കും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുക. ഇപ്പോൾ വിജയരാഘവനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് തിടുക്കമില്ല, നോമിനേഷൻ നൽകാനുള്ള ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസം കണക്കാക്കി തീരുമാനമെടുത്താൽ മതിയല്ലോ എന്നാണ്. അതിനകത്ത് അതിന അതിനോടൊപ്പം തന്നെ കോൺഗ്രസിലും യു ഡി എഫിലും വളരുന്ന അതൃപ്തി ഏത് ദിശയിലേക്കാണ് എന്ന് നിരീക്ഷിക്കാനുള്ള ഒരു സാവകാശം കൂടിയായി സി പി എം ഈ സംഭവങ്ങളെ കാണുന്നുണ്ട്. കാരണം പി വി അൻവറിന്റെ ഭാവി നീക്കങ്ങൾ എന്താണ്? പി വി അൻവർ ഈ യു ഡി എഫിന്റെ സമ്മർദ്ദത്തിൽ സമ്മർദ്ദം ഫലിച്ചില്ലെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്ക്, അദ്ദേഹത്തിന്റെ പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാകുമോ തുടങ്ങിയ കാര്യങ്ങളും ഗൗരവമായി സി പി എം നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയ കാര്യത്തിൽ ഒരു തിടുക്കം കാട്ടാതെ ഒരു സാവകാശ മനോ നിലപാടിൽ സി പി എം മുന്നോട്ട് പോകുന്നത്.